ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി. തൃശൂർ പൂരം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെപ്പറ്റി സി പി ഐ അന്നേ വിമർശനം ഉന്നയിച്ചതാണെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പൂരം അലങ്കോലമാക്കിയതിനു പിന്നിൽ ഗൂഢനീക്കമുണ്ടെന്നും സംഭവം അന്വേഷിക്കണമെന്നും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
തൃശ്ശൂർ പൂരം അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വിമർശനം അന്നേ പറഞ്ഞതാണ്. അതിപ്പോൾ വീണ്ടും പറയുന്നു. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക ഉത്സവം തന്നെയാണ്. തൃശ്ശൂരിൻ്റെ അതിന് സാംസ്കാരിക പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒന്ന് ഒരു പ്രകാരത്തിലും അട്ടിമറിക്കപ്പെടാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അട്ടിമറിക്കപ്പെട്ടു. അതിൻ്റെ പിറകിൽ ഒരു ഗൂഢനീക്കമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് തന്നെ പറഞ്ഞതാണ്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു.
P V Anvar M L എയുടെ വെളിപ്പെടുത്തലിൽ ആരോപണ വിധേയർ ഭരണരംഗത്തെ പ്രമുഖരാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ആരോപണങ്ങൾ ഗൗരവമേറിയതാണെന്നും സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.
പെട്ട ആരോപണങ്ങൾ ഗൗരവതരമാണ്. ആ ഗൗരവം എല്ലാവർക്കും അറിയാം. ഉന്നയിച്ചത് ഇടതുപക്ഷ എം എൽ എ ആണ്. ആരോപണ വിധേയർ ഭരണത്തിലെ അത്യുന്നതരാണ്, പോലീസിലെ മേധാവികളാണ്. അതെല്ലാം പരിഗണിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ലവണ്ണം തിരിച്ചറിയാൻ പറ്റും പറ്റും തിരിച്ചറിയുന്നുണ്ട്. ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളെപ്പറ്റി ഏറ്റവും ഉചിതമായ തരത്തിലുള്ള നടപടി സ്വീകരിക്കുവാനും കഴിയുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമുണ്ട്.
വി എ ഗിരീഷുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അത് വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം അത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി ഗൂഢനീക്കമുണ്ട് ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലെന്ന് പറയുമ്പോൾ ഉന്നമിടുന്നത് ആരെയാണ് ഗിരീഷ്?
ഉന്മേഷ, ഇക്കാര്യത്തിൽ സി പി ഐ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഒന്ന് പി വി അൻവറിന്റെ ആരോപണത്തിൽ, മറ്റൊന്ന് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ. ഒന്ന് പി വി അൻവറിന്റെ ആരോപണത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഗൗരവതരമാണ്, ഇത് എല്ലാവർക്കും അറിയാം. ഉന്നയിച്ചത് ഒരു ഇടതുപക്ഷ എം എൽ എ ആണ്. ആരോപണ വിധേയരാകട്ടെ ഭരണരംഗത്തെ പ്രമുഖരും അതോടൊപ്പം പോലീസിലെ ഉന്നതരുമാണ്. അതുകൊണ്ട് തന്നെ ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നാണ് സി പി ഐ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, പൂരം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെപ്പറ്റി അന്ന് തന്നെ സി പി ഐ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിറകിൽ നടന്ന ഗൂഢനീക്കത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും സി പി ഐ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴും അക്കാര്യം തന്നെ ആവർത്തിക്കുകയാണ് എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ സി പി ഐ ഉന്നയിച്ച ആരോപണങ്ങൾ, കഴിഞ്ഞ ദിവസം വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ച ആരോപണങ്ങൾ സംസ്ഥാന നേതൃത്വം അതേപടി ശരിവെക്കുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിലുള്ള അന്വേഷണം കൃത്യമായി നടത്തണം എന്നുള്ള ഒരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ സി പി ഐ മുന്നോട്ട് വെക്കുന്നത്. പി വി അൻവറിന്റെയും അതോടൊപ്പം തന്നെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ സി പി ഐ സംസ്ഥാന നേതൃത്വം അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു, നിലപാട് കുറെ കൂടി കർക്കശമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഉന്മേഷ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ശരി, വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സൂരജ് ഒരു കാര്യം അറിയിക്കുന്നുണ്ട്. എച്ച് വൺ എൻ വൺ ബാധിച്ച് ഒരു മരണം തൃശ്ശൂരിൽ എന്നുള്ളതാണ് ഇപ്പോൾ സൂരജ് അറിയിക്കുന്ന വാർത്ത. ആറാങ്കല്ല് സ്വദേശി മീന മരിച്ചു എന്നാണ് സൂരജ് സജി റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സൂരജ് സജി ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? Sooraj, H one N one ബാധിച്ച് ഒരു മരണം ജില്ലയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ് സൂരജ്?
ഉന്മേഷ്, തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന യുവതിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. തൃശൂർ ആറാങ്കല്ല് സ്വദേശി മീനയാണ് ഈ എച്ച് വൺ എൻ വൺ ബാധിച്ച് മരിച്ചതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കുറച്ച് ദിവസമായി ഈ തൃശൂർ ജൂബിലി മിഷനിൽ ചികിത്സയിലായിരുന്നു ഈ ഈ മീന ഉണ്ടായിരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവർ ഒരു ബാംഗ്ലൂർ യാത്ര നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇവരുടെ അയൽവാസികളുമായെല്ലാം നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത്. അവിടെ നിന്നാണോ ഈ രോഗം പടർന്നത്, ഇവർക്ക് പടർന്നു പിടിച്ചത് എന്നുള്ളത് സംബന്ധിച്ചുള്ള പരിശോധനകളെല്ലാം നടത്തുന്നുണ്ട്. എന്തായാലും ഈ മീനയും അതുപോലെ തന്നെ ഈ പ്രൊവിഡന്റ് എന്നാണ് ഭർത്താവിന്റെ പേര്, ഇരുവരും വിദേശത്തായിരുന്നു ഏറെക്കാലമായി താമസിച്ചിരുന്നവർ. അതിനുശേഷം ഈ മക്കളുടെ വിവാഹവും എല്ലാമായി ബന്ധപ്പെട്ടാണ് ഈ പാലക്കാട് എത്തി പിന്നീട് അവിടെ സ്ഥിരതാമസമാക്കുന്നത്. അതിനിടയിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവർ ഇവർ ബംഗളൂരുവിലേക്കൊരു യാത്ര നടത്തിയിരുന്നു. അതിനുശേഷം ഈ യാത്ര മട കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷമാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും പിന്നീട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ മീനയെ പ്രവേശിപ്പിക്കുകയും ചെയ്തത്.
ശരി,
പിന്നീട് ഇന്ന് ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തെ ഇത് മരണത്തെ തുടർന്ന് വിശദമായ അന്വേഷണത്തിലേക്ക് ആരോഗ്യവകുപ്പ് അടക്കം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ജില്ലാ ഭരണകൂടവുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന്. തിരുവനന്തപുരത്ത് മകളെ പീഡിപ്പിച്ച പിതാവിന് മരണം വരെ കഠിന തടവ്. പോക്സോ കോടതിയുടേതാണ് വിധി. ഒന്നാം ക്ലാസ് മുതൽ പിതാവ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു കണ്ടെത്തൽ. വിവരങ്ങളുമായി അഖിൽ ഷാ അൻസാർ വിവരം ചേരുന്നുണ്ട് ഇപ്പോൾ. അഖിൽ ഷാ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, തിരുവനന്തപുരം പോക്സോ കോടതിയാണ് നിലവിൽ ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് മരണ മരണം വരെ മുപ്പത്തിയേഴ് വയസ്സുള്ള പിതാവിന് മരണം വരെ കഠിന തടവ് കഠിന തടവും അതോടൊപ്പം തന്നെ അൻപതിനായിരം രൂപ പിഴയും പോക്സോ കോടതി നിലവിൽ വിധിച്ചിട്ടുണ്ട്. ഈ കുട്ടി കുട്ടിയുടെ ഒന്നര വയസ്സ് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചിരുന്നു. അതിന് പിന്നാലെ ഈ കുട്ടി ഒന്നാം ക്ലാസ്സിലായപ്പോൾ മുതൽ ഈ അച്ഛൻ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ കണ്ടെത്തൽ. അതിന് പിന്നാലെ ഈ കുട്ടി ഇത് സഹിക്കവയ്യാതെ ആയപ്പോഴാണ് ക്ലാസ് ടീച്ചറിനോട് ഈ വിഷയം പറയുന്നത്. അതിന് പിന്നാലെയാണ് ഈ സംഭവത്തിൽ കേസ് എടുക്കുകയും കുട്ടിയെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തത്. എന്തായാലും ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു വർഷത്തിനകം തന്നെ ഇതിൽ വിധിയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉന്മേഷ്.
അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണ സംഘം അല്പസമയത്തിനകം വീണ്ടും യോഗം ചേരും. ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുക. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, മറ്റൊരു യോഗം ചേർന്നിരുന്നാണല്ലോ നേരത്തെ. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇപ്പോൾ ചേരാൻ പോകുന്ന യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പരിഗണിക്കുക ഷഫീദ്?
Unmesh, A D G P M R അജിത്കുമാറിനെതിരെയുള്ള ആരോപണം അന്വേഷിക്കുന്ന ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം, ആ സംഘം ഉന്നതതല സംഘം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പോലീസ് ആസ്ഥാനത്ത് ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗം അവസാനിച്ചത് രണ്ടു മണിക്കാണ്. അതിനുശേഷം വീണ്ടും ഒരു യോഗം ഇപ്പോൾ അഞ്ചു മണിയോട് ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡി ജി പിയുടെ നേതൃത്വം തന്നെയായിരിക്കും യോഗം ചേരുക. ഇതിൽ പ്രധാനമായും എങ്ങനെ അന്വേഷണം ഇനി മുന്നോട്ട് കൊണ്ടുപോകണം, പ്രത്യേകിച്ച് ഇതുവരെ കേട്ടുകേൾവില്ലാത്ത ചില സംഭവങ്ങളാണ്, ചില ആരോപണങ്ങളാണ് P V Anvar M L A ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലടക്കം ഏത് രീതിയിൽ അന്വേഷണം വേണം എന്നുള്ളതാണ് ആ തീരുമാനിക്കുന്നത്. അന്വേഷണ സംഘത്തിലുള്ള I G Sparjan Kumar, S പിമാരായ A Shanavas, S Madhusoodanan എന്നിവർ രാവിലത്തെ യോഗത്തിൽ നേരിട്ടാണ് പങ്കെടുത്തത്. D I G Thomson Jose, Thrissur range D I G Thomson Jose ഓൺലൈനായും യോഗത്തിൽ പങ്കെടു പങ്കെടുത്തിട്ടുണ്ട്. പോലീസിന് ലഭിച്ചിട്ടുള്ള P V Anvar M L എയുടെ പരാതിയും A D G P M R Ajithkumar മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാൻ കഴിയുന്നുണ്ട്. തുടർന്ന് നടത്തേണ്ട അന്വേഷണ രീതികളും ഡി ജി പി സംഘാംഗങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ യോഗം എന്നുള്ളതും അറിയാൻ കഴിയുന്നു. P V Anvar M L എയുടെ മൊഴിയെടുത്ത ആരോപണങ്ങൾ വ്യക്ത വ്യക്തത വരുത്തി അന്വേഷണം തുടങ്ങാനാണ് ഉന്നതതല അന്വേഷണ സംഘം ആലോചിക്കുന്നത്.
ശരി,
ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഉന്മേഷ്.
ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന്. പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പോൾ വരുന്ന വാർത്തയിലേക്ക്. ഇഞ്ചപ്പാറയിൽ വീണ്ടും പുലിയിറങ്ങി. പാറപ്പുറത്ത് നിൽക്കുന്ന പുലിയുടെ ദൃശ്യം ട്വന്റി ഫോറിന്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
അത് കിട്ടി, അത് കിട്ടി. നമ്മളെ കണ്ട്, നമ്മളെ കണ്ട്.
ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. ശ്രീജിത്ത്, നേരത്തെയും പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിരുന്ന മേഖലയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
ഇഞ്ചപ്പാറ മേഖലയിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ ഏറ്റവും ആദ്യം ട്വന്റി ഫോർ ആണ് കഴിഞ്ഞ ഒരു മാസം മുൻപ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ആ പ്രദേശവാസിയായ ഒരു കർഷകനായ ചെറുപ്പക്കാരനാണ് ആ ദൃശ്യങ്ങൾ എടുത്തത്. അന്ന് വനംവകുപ്പ് ആ പ്രദേശത്ത് സന്ദർശിക്കുകയും ആ മേഖല മുഴുവൻ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ആ മേഖലയിൽ ഒരു കൂട് സ്ഥാപിച്ചൊരു ആടിനെ പോലും അവിടെ ഇട്ടിരുന്നു. എന്തായാലും പുലി ആ മേഖലയിലേക്ക് ഒരു ഘട്ടത്തിൽ പോലും കടന്നു വന്നിരുന്നില്ല. പിന്നീട് ആ പരിശോധനകളുടെ ഭാഗമായി പോലീസ് അവിടെ ഒരു ക്യാമറ അടക്കം സ്ഥാപിക്കുന്ന ഒരു നടപടിക്രമത്തിലേക്ക് വനംവകുപ്പ് കടന്നിരുന്നു. പക്ഷേ അതിന് തൊട്ടടുത്ത മേഖലയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഇന്നലെ ആറര മണിയോടുകൂടി ഇത്തരത്തിലൊരു വലിയ ശബ്ദം കേൾക്കുന്നത്. അപ്പോഴാണ് ആ പ്രദേശവാസിയായ ജോസ്, ആ ജോസിന്റെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആ ജോസ് ആ പ്രദേശത്ത് പരിശോധന നടത്തി. അങ്ങനെ രണ്ടുപേർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ കുറെ നേരം ആ മേഖലയിൽ തന്നെ ഇരുന്നു.
ശരി
എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അത് അസ്വാഭാവികമായ ശബ്ദമാണെന്ന് ആ പ്രദേശവാസികൾ തിരിച്ചറിയുകയായിരുന്നു. എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഈ പുലി ആ പാറപ്പുറത്തേക്ക് കയറുന്ന ദൃശ്യങ്ങൾ അവർക്ക് ലഭിച്ചത്. ഉടൻ തന്നെ മൊബൈൽ ക്യാമറ ഓണാക്കി പരമാവധി സൂം ചെയ്ത് എടുത്ത ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. എന്തായാലും ആ പുലി ആ മേഖലയിൽ നിന്ന് പോയിട്ടില്ല. അന്ന് കണ്ട അതേ പുലി തന്നെയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ശരി
വനംവകുപ്പ് ഈ മേഖലയിൽ കൂട് സ്ഥാപിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്.
ശരി ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന്.
ഉത്സവകാലത്തേക്ക് കേരളത്തിന് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. പത്ത് ട്രെയിനുകളാണ് അധികമായി അനുവദിച്ചത്. ബുക്കിംഗ് ആരംഭിച്ചെന്ന് റെയിൽവേ അറിയിച്ചു. രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, ഏതൊക്കെ റൂട്ടുകളിലാണ് ഈ ട്രെയിനുകൾ? രാഹുൽ.
ആ ഉന്മേഷ്, ഓണം ഉൾപ്പെടുന്ന കേരളത്തിലെ ഉത്സവകാലം പരിഗണിച്ചുകൊണ്ടാണ് പുതുതായി പത്തു ട്രെയിനുകൾ സ്പെഷ്യലായി അനുവദിച്ചിട്ടുള്ളത്. ആ ട്രെയിനുകളിലേക്കുള്ള ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഷൊർണൂർ കണ്ണൂർ കണ്ണൂർ റൂട്ടിൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ പുതിയ ട്രെയിൻ ഉണ്ടാകും. മംഗലാപുരം കൊച്ചുവേളി റൂട്ടിൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ പുതിയ ട്രെയിൻ സർവീസ് നടത്തും. മംഗലാപുരം കൊല്ലം റൂട്ടിൽ സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ ആയിരിക്കും പുതിയ ട്രെയിൻ ഉണ്ടാകുക. കൊച്ചുവേളി ഷാലിമാർ റൂട്ടിൽ ഡിസംബർ രണ്ട് വരെ പുതിയ ട്രെയിൻ സർവീസ് നടത്തും. ബംഗളൂരു കൊച്ചു കൊച്ചുവേളി റൂട്ടിൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് വരെ പുതിയ ട്രെയിൻ സർവീസ് ഉണ്ടാകും. എറണാകുളം യലഹങ്ക റൂട്ടിൽ സെപ്റ്റംബർ ഏഴ് വരെ പുതിയ ട്രെയിൻ സർവീസ് നടത്തും. മഡ്ഗോൺ വേളാങ്കണ്ണി റൂട്ടിൽ ഒക്ടോബർ ഏഴ് വരെയായിരിക്കും സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുക. ബംഗളൂരു കൊച്ചു കൊച്ചുവേളി റൂട്ടിൽ സെപ്റ്റംബർ പതിനെട്ട് വരെയും വിശാഖപട്ടണം കൊല്ലം റൂട്ടിൽ നവംബർ ഇരുപത്തിയെട്ട് വരെയായിരിക്കും പുതിയ ട്രെയിനുകൾ സർവീസ് നടത്തുക. എന്താണെങ്കിലും യാത്രക്കാർക്ക് വലിയ ആശ്വാസകരമാണ് റെയിൽവേയുടെ പുതിയ തീരുമാനം.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മറ്റന്നാൾ കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. മാഫിയ സംരക്ഷണായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. സലീം മാലിക് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സലീം, പ്രതിഷേധം കടുപ്പിക്കുകയാണല്ലോ കോൺഗ്രസ്. സലീം.
ഉന്മേഷ്, പ്രതിപക്ഷം സർക്കാരിനെതിരെ സമരം കടുപ്പിക്കാൻ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. അത് വിവിധ വിഷയങ്ങളിൽ ഹേമ കമ്മിറ്റി വിഷയം ഉൾപ്പെടെ, ഇ പി ജയരാജൻ പുറത്താക്കിയത് ഉൾപ്പെടെയുള്ളത് രാഷ്ട്രീയ ആയുധമാക്കി സർക്കാരിനെതിരെ സമരം കടുപ്പിക്കാനായിരുന്നു പ്രതിപക്ഷം ആലോചിച്ചത്. അതിനിടയിലാണൊരു ഭരണപക്ഷ എം എൽ എ തന്നെ അതിനേക്കാൾ മൂർച്ചയേറിയ ഒരു ആയുധം പ്രതിപക്ഷത്തിന് കൊണ്ട് നൽകിയത്. ആ വിഷയത്തിൽ വലിയ നിലയിലുള്ള സമരം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് മറ്റന്നാൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് അത് കെ പി സി സി ഔദ്യോഗികമായി തന്നെ സംഘടിപ്പിക്കുകയാണ്. ആയിരത്തിലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ നിലയിലുള്ള ബഹുജന മാർച്ചായിരിക്കും സംഘടിപ്പിക്കുക എന്നാണ് കെ പി സി സിയിൽ നിന്നുള്ള അറിയിപ്പ്. മാത്രമല്ല, കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഈ മാർച്ചിൽ പങ്കെടുക്കും. മാത്രമല്ല, ഈ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ളവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ നിലയിലൊരു സമരം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആലോചന.
ശരി
മാത്രമല്ല, യൂത്ത് കോൺഗ്രസും സമരരംഗത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇന്നുമൊക്കെയും യൂത്ത് കോൺഗ്രസ് വിവിധ സ്ഥലങ്ങളിൽ മാർച്ച് നടത്തിയിരുന്നു. നാളെയും സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തന്നെ മാർച്ച് നടക്കുന്നു.
ശരി അങ്ങനെ സമരം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്.
അങ്ങനെ.
സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കോട്ടക്കലിൽ ക്ഷേത്രക്കുളത്തിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടക്കൽ ആലച്ചുള്ളി സ്വദേശി സുബ്രഹ്മണ്യനാണ് മരിച്ചത്. സമീർ ബിൻ കരീമുണ്ട് തിരൂരിൽ നിന്ന് വിവരങ്ങളുമായി. സമീർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാല് മണിയോടെയാണ് ക്ഷേത്രക്കുളത്തിൽ വയോധികനെ മരിച്ച നിലയിൽ കാണുന്നത്. കോട്ടയ്ക്കൽ ആലച്ചുള്ളി സ്വദേശി സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന അറുപത്തി അഞ്ചുകാരനാണ് മരിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കൽ വെങ്കടത്തേവർ ക്ഷേത്രക്കുളത്തിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പൊങ്ങിയ നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഉടൻ തന്നെ കോട്ടക്കൽ പോലീസിൽ വിവരം അറിയിക്കുകയാണ്. ഇപ്പോൾ കോട്ടക്കൽ പോലീസെല്ലാം തന്നെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിരുവങ്ങാടി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ദുരൂഹ ദുരൂഹതകളൊന്നും തന്നെ ഇല്ല.
ശരി
പകരം ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഈ വെള്ളത്തിൽ വീണ് മരിച്ചതാകാം എന്നുള്ളതാണ്.
ശരി സമീർ, ദുരൂഹതയില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു.